ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. അങ്ങ് അക്കരയിലേക്ക് പോയിട്ട് അക്കരയിലുള്ള മാരന് ഇക്കരയിലുള്ള ആളുകൾ പോയി സമ്മാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സമ്മാനം കൊടുത്തത് ഒരു സർപ്രൈസ് ആയിട്ടാണ് സമ്മാനം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചക്കര അത് കറക്റ്റായിട്ട് പറഞ്ഞത് ഞാനിപ്പോഴാണ് കേട്ടോ അത് അറിയുന്നത്. ഞാൻ ഇവിടെ വന്നപ്പോഴാണ്.
ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല.
ആരും അറിഞ്ഞിട്ടില്ല.
ഞാനും കൊടുക്കാൻ പോണ ഒരു
കാരണം
രാവിലെ അതുപോലെ എനിക്ക് ഈ വീഡിയോ കാണിച്ചിട്ടുള്ളത്.
അതായത് ഗൈസ്, നമ്മുടെ പൂച്ച നമുക്ക് സമ്മാനിച്ച്, രണ്ട് പൂച്ചക്കുട്ടികളെ സമ്മാനിച്ച്, എന്താ ഒരു പേര്?
സിനു.
സിനു.
അഷ്കർ.
സിനു അഷ്കർ. അവരാണ് നമുക്ക് പൂച്ച സമ്മാനിച്ചത്. അവർ അങ്ങ് ദുബായിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് പൂച്ചനെ തന്നത്. നമ്മൾ പൊന്നു പോലെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊന്നു പോലെ നോക്കുന്നുണ്ട് കേട്ടോ. നേരെ നേരെ അവർക്ക് നല്ല ഫുഡ് കൊടുത്തിട്ടൊക്കെ നമ്മൾ നേരെ നോക്കുന്നുണ്ട്.
അതെ.
ആളിപ്പോൾ നല്ല ഉഷാറായിക്കണേ. അപ്പോൾ അവരെന്താക്കി, നിജാസിന്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ട് നിജാസിന്റെ ജോലി എടുക്കണ സ്ഥലത്തിലോട്ട് പോയിനല്ലേ.
ഞാൻ സർപ്രൈസ് കൊടുത്തതാണ് ഗൈസ്.
അതായത് ചക്കര സർപ്രൈസ് കൊടുത്തിരിക്കുകയാണ്.
അതെ.
അപ്പോൾ എന്താണ് സർപ്രൈസ് എന്നുള്ളൊരു 10 ഒരു 40 സെക്കൻഡിന്റെ വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. ഓല അവിടുന്ന് എടുത്തിട്ട് എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മളെ ഫാമിലി അല്ലാത്തൊരാൾ, ഒരു കുടുംബത്തിലെ പോലും അല്ലാത്തൊരാൾ നമ്മളെ സബ്ബാണ്. അതിലുപരി നമ്മളത്രയും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ ഫാമിലിയിലത്തെ ഒരാളുടെ ജന്മദിനത്തിന് അവിടെ പോയിട്ട് ഗിഫ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞാൽ അത് ഏറ്റവും
അല്ല, ഓൽക്ക് ഓല അതിന്റെ ഇത് ആൾക്കാരാണ്.
ഏതിന്റെ
എന്താ ഓലെ എന്താ ഇൻസ്റ്റാ പേജ് എന്താണ്?
എന്താ ഇൻസ്റ്റാ പേജ് എന്താ?
ഇപ്പൊ കാണിച്ചുതരാം. പേര് ഓർമ്മയില്ല കേട്ടോ ഗൈസ്.
പേര് ചക്കരക്ക് ഓർമ്മയില്ല, എന്തായാലും പറയാം. എന്തായാലും എന്താണെങ്കിലും അവരവിടെ പോയിട്ട് കൊടുക്കാന്ന് പറയുമ്പോൾ, തെരഞ്ഞു പിടിച്ച് കൊടുക്കാന്ന് പറയുമ്പോൾ അത് വലിയൊരു
അത് ഓൽക്ക് എങ്ങനെയാ, ഓല അബുദാബിയാണ്. എനിക്ക് 2 മണിക്കൂറിന്റെ യാത്ര ഉണ്ട് കാക്കോന്റെ അടുത്തേക്ക്.
അതായത് ഇവളുടെ നിജാസ് നിൽക്കുന്നത് ഷാർജയിലാണ്.
ആ, അതാ ഇതാണ് guys.
Okay, craft UAE. Okay, ഇതാണ് അവരുടെ പേജ് വരുന്നത്. നേരെ കാണുന്നില്ല. ഓക്കെ, ആണ് അവരുടെ പേജ് വരുന്നത് കേട്ടോ. അപ്പോൾ അവർക്കിങ്ങനെ ക്രാഫ്റ്റിൻ്റെ പരിപാടികളാണ്. എന്തായാലും ഫോളോ ചെയ്തോളി, ഇൻസ്റ്റയിൽ അടിച്ചാൽ മതി.
അടിപൊളിയല്ലേ? അല്ല, എന്താ പോലെ ഡെഡിക്കേഷൻ ആണ്. കാരണം അത്ര ദൂരം അത് എന്താ പോലെ ഹസ്ബൻഡിന്, ഈ സിനുവിന്റെ ഹസ്ബൻഡിന് പറഞ്ഞ ആ സിനു കേട്ടോ.
സിനു സിനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സിനു അല്ല കേട്ടോ.
അപ്പൊ 5 മണിക്ക് അത്ര, അവിടുത്തെ 5 മണിക്കാണ് ജോലി കഴിയാത്രേ.
പിന്നെ ആ ആ
എന്നിട്ട് ഒരു മണിക്കൂർ എന്നോട് പറഞ്ഞു, ഒരു മണിക്കൂറെങ്കിലും ഉറങ്ങണം ഇത്ര യാത്ര. ഞാൻ പറഞ്ഞു, അത് കുഴപ്പമില്ല, 12 മണിയുടെ ഉള്ളിൽ നിങ്ങൾ എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ളൂ. അതായത് അവിടുത്തെ 12 മണി, അവിടുത്തെ 12 മണിയുടെ ഉള്ളിൽ നിങ്ങൾ.
ആ അതായത് അബുദാബിന്ന് ഷാർജയിലോട്ട് പോയിട്ടായി കൊടുത്തിക്കണ ഈ ഗിഫ്റ്റ്. ഗൈസ്, ഏകദേശം 2-3 മണിക്കൂറാണ് യാത്ര. നല്ല റോഡൊക്കെ തന്നെയാണ്. ഞാനവിടെ നിന്നപ്പോൾ എനിക്കറിയാം, നല്ല അത്രയും ദൂരത്തു നിന്ന് ഈ ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടി മാത്രം അവരവിടെ എത്തി.
പിന്നെ ട്രാഫിക്കും.
എന്തായാലും ആ ഒരു ഫാമിലിക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട്, ഹൃദയത്തിൽ തൊട്ട നന്ദി അറിയിക്കുന്നുണ്ട്.
ഓലെ ഉമ്മയൊക്കെ ഉമ്മാനോട് പറയണം പറഞ്ഞിരുന്നു.
ആർക്കായാലും എന്ത്
എന്താ ഇങ്ങനെ ഇത് കൊടുത്തതിന്റെ ഒരു സന്തോഷം നിങ്ങൾക്ക് ഈ ഉമ്മാനോട് എന്നോടൊക്കെ നിങ്ങളോട്.
ഏത് മാരോട് ഈ എന്നോടൊക്കെ അല്ലേ? നമ്മൾ ആ സന്തോഷം നിങ്ങളുടെ മുമ്പിൽ വീഡിയോയിൽ തന്നെ അറിയിക്കുന്നുണ്ടല്ലോ. ഒരുപാട് സന്തോഷം, നമ്മൾ ഒരുപാട് ഹാപ്പി ആയി. കാരണം നമുക്ക് എന്തായാലും കൊണ്ട് കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ നിങ്ങൾ എന്തായാലും അവിടെ കൊടുക്കാനുള്ള ആൾക്കാരുള്ളതുകൊണ്ട്.
പിന്നെ ഇതിന്റെ ബാക്കിൽ വലിയൊരു കഥയുണ്ട്.
ബാക്കിൽ വലിയൊരു കഥ ഉണ്ട്.
വലിയ കഥയുണ്ട്.
ആ കഥ ചക്കര പറയുന്നത് അവൻ ചക്കര അത് സസ്പെൻസ് ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
അത് ഞാൻ ഇന്നൊന്നും തുടങ്ങിയതല്ല, 2 മാസത്തോളായി ഇതിന്റെ പിന്നാലെ.
2 മാസത്തോളായിട്ട് ഇവർക്ക് ചാറ്റ് ചെയ്തിട്ട് എന്താ
അല്ല, ഇവർക്കല്ല കേട്ടോ, ഞാൻ ഇതിനു മുന്നേ ഇങ്ങനത്തെ കുറെ ഏജൻസിക്ക് ചോദിച്ചു എങ്ങനെയാണ്.
ആ UAE-യിലുള്ള ഏജൻസിക്ക് ചോദിച്ചു.
ആ, ഇവരിങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ കൊടുക്കണ ആൾക്കാരല്ലേ.
അപ്പൊ ഗൾഫിലുള്ള പുതിയാപ്പിളക്ക് സമ്മാനം ഒരുക്കാൻ തുടങ്ങിയിട്ട് 2 മാസമായി എന്ന് പറഞ്ഞാൽ 2 മാസത്തിന്റെ ഫലം ഇന്നലെ ചക്കര കൊടുത്തിട്ടുണ്ട്. ഓ സർപ്രൈസ്.
പക്ഷെ ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തതല്ല കേക്ക്.
ആ കേക്കും പോയിക്കണോ?
ഞാൻ അത് ഞാൻ പറഞ്ഞല്ല, ഓല് കേക്ക് ഓലൊരു ഗിഫ്റ്റ് എന്നുള്ള തരത്തേക്ക് കൊടുത്തതാ. ഞാൻ കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു ഷർട്ട് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
കൊടുത്തതാണ്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാ ഉള്ളത്?
അതില് ഷർട്ട് ഉണ്ട്, പിന്നെ 4 ടിക്കറ്റ് ഉണ്ട്, പിന്നെ കുറച്ച് പൂക്കളുണ്ട്, പിന്നെ ഒരു ബോക്സ് ഉണ്ട്, ഒരു കേക്ക് ഉണ്ട്.
ആ പിന്നെ ആർട്ട്, ആ പൂക്കളുണ്ട്, ആ കേക്കുണ്ട്,
അഞ്ചു വണ്ടി പോട്ടല്ലേ.
ആ, അതുണ്ട്, ഒരു വിഷിംഗ് കാർഡ് പോലെ.
ആ അന്റെ ഓന്റെയും ഫോട്ടോ ഉണ്ട്.
അതിനുള്ളൂ.
ഓക്കെ, അപ്പൊ അതന്നെ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ആ വീഡിയോ ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും ആ ഒരു ഫാമിലിക്ക് ഒരുപാട് നന്ദി നമ്മൾ നമ്മുടെ കുടുംബത്തിന്റെ വക അറിയിക്കുന്നുണ്ട്.
Thank you so much.
അബുദാബിന്ന് ഷാർജയിലോട്ട് പോയി കൊടുക്കാൻ കാണിച്ച മനസ്സും ജോലി കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിട്ട് ഇവിടുത്തെ 12 മണിയല്ലല്ലോ അവിടുത്തെ 12 മണി.
ആ, അത് ഓല് ആ ജോലി കഴിഞ്ഞിട്ട്.
ഓക്കെ, എന്തായാലും അല്ലേ എല്ലാവരും ഒന്ന് ഒരു നന്ദി പറഞ്ഞേക്കാം കേട്ടോ.
അത് ആര് വരുന്നുണ്ട് പറഞ്ഞിട്ടാ കൊടുത്തിക്കണ്.
കാരണം
മാമൻ.
സെക്കൻഡ് ഇത് കറക്റ്റ് എന്താണ് അതിന്റെ
ഞാൻ പറഞ്ഞത് ഗൈസ്, ഞാൻ എന്താന്നറിയോ, കഴിഞ്ഞ മാസം ഇത് ഞങ്ങൾ ഫിക്സ് ആക്കി, ഞാനും സിനുവും കൂടിയിട്ട്.
ആ ആ വോയിസ് ഒന്ന് വെക്ക്.
ആ, മാമന്
അതായത് ഗൈസ്, നിജാസിനെ വിളിച്ചിട്ട് എന്റെ ഉമ്മാടെ ചെറിയ ആങ്ങള അല്ലേ, ഏറ്റവും ചെറിയ ആങ്ങള അബുദാബിയിലുള്ള,
ചെറിയ ആങ്ങളോട് വർത്തമാനം പറയണ പോലെ കാണിച്ചു ഗൈസ്.
ചെറിയ ആങ്ങള അബുദാബിയിലുള്ള. അപ്പോൾ ആ ആങ്ങള വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നിജാസിന് ഈ സംഭവങ്ങൾ അറിയില്ല, സസ്പെൻസാണ്.
സസ്പെൻസ് അത് കണ്ടാ മനസ്സിലാവും, ആകെ ഇങ്ങനെ അന്തം വിട്ട്.
അപ്പോൾ ആ ചെറിയ ആങ്ങള വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ചക്കര വിളിച്ച് വരുത്തി താഴത്തേക്ക് വന്നപ്പോൾ ആങ്ങളെയല്ല വന്നിട്ടുള്ളത്, വാര വന്നിട്ടുള്ളത് വെച്ചാൽ ഈ ഗിഫ്റ്റ് കൊണ്ടുള്ള ആൾക്കാരാണ്.
ആ, ഓലെ കാറിന്റെ അവിടെ പോയി നിന്നിട്ടേ എന്താ ആളെ മനസ്സിലാവണില്ലല്ലോ.
ആ ആ
അപ്പൊ ഇങ്ങനെ കോൾ ചെയ്യണേ.
അപ്പൊ ഇത് ആളുമാറാട്ടക്കളിയാണല്ലേ?
ആ, അപ്പൊ ആൾക്കാരൻ എന്താ മാമനെ വിചാരിച്ചിട്ട് ആ എന്താ അഷ്കറാക്കുനെ ഇങ്ങനെ വിളിക്കുക.
ആൾമാറാട്ടം. ആ ആ ആ
അപ്പൊ അതില് ഒരു ഫോൺ കോൾ ഇങ്ങനെ വരുന്നു. അപ്പഴത്തിനും എന്താ സിനുവിന്റെ അനിയൻ ഇങ്ങനെ ഫോണും കൊണ്ട് ഇങ്ങനെ എന്താ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഇവരെന്താ വീഡിയോ എടുക്കും. പിന്നെ സിനു ഇങ്ങനെ കൊണ്ടേ കൊടുക്കണ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞപ്പോ ആകെ അന്തം വിട്ടിക്കണു.
ആ ആ വോയിസ് ഒന്ന് ഗൈസ്, അപ്പൊ ആ വോയിസ് ഒന്ന് കേൾപ്പിച്ചു.
ആ വോയിസ് എപ്പിസോഡ്
നമ്മൾ നുണ പറയ സ്ക്രിപ്റ്റഡോ ഒന്നുമല്ല.
ഒന്നുമല്ല.
ഓക്കെ,
ആ ശരി, ഞങ്ങൾ ഇൻഷാല്ല അങ്ങോട്ട് വരുന്നുണ്ട്. ഒരു 10 മണിയൊക്കെ ആകുമ്പോ എത്തും ഏകദേശം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എപ്പോ
ശരി ശരി ശരി, ഇൻഷാല്ല. ഞാൻ ഇപ്പൊ എത്തിയിട്ട് വിളിക്കണ്ട് കേട്ടാ. ഓ, ഇപ്പൊ ഞാൻ അബുദാബിയിലാണ്. ആ. ആ, എന്തായാലും എടുക്കും, എന്തായാലും എടുക്കും. ഞാനപ്പോ അവിടെ എത്താനാകുമ്പോ ഒന്ന് വിളിക്കാട്ടാ. ഓക്കെ, ശരി ശരി, ഇൻഷാല്ല. ഓക്കെ, വലൈക്കും സലാം.
ഇനി അടുത്ത വോയിസ് കൂടി കേൾപ്പിച്ചാൽ ഗേസ്. ഇനി സിനു എന്നോട് പറഞ്ഞാണ്.
എടാ, ഞങ്ങളിപ്പോ വിളിച്ചിരുന്നു. ആളായിട്ട് സംസാരിച്ച ആള് മാമനെ വെച്ച് ഭയങ്കര റെസ്പെക്റ്റിലാ വർത്താനം പറയണ്ടായി.
ഭയങ്കര റെസ്പെക്റ്റില്, അതായത് മാമനെ
ഓക്കെ, ഇനി സസ്പെൻസ് കിട്ടിയിട്ടുള്ള വോയിസ് ഉണ്ടോ?
സസ്പെൻസ് കിട്ടിയിട്ടുള്ള വോയിസ് ഇല്ല. അത് ഓലിക്ക് വീഡിയോ കോൾ ചെയ്ത് രാത്രി.
വീഡിയോ കോൾ ചെയ്തായിരുന്നല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനത്തെ ഒരു സസ്പെൻസ് ഒക്കെ പറഞ്ഞിട്ടാണ് ചക്കര അവിടെ എത്തിച്ചിട്ടുള്ളത് അല്ലേ? ഓക്കെ, എന്തായാലും ഭയങ്കര സസ്പെൻസ് ആയി പോയി. എന്തായാലും നമുക്ക്
കഴിഞ്ഞ മാസം ഞാൻ പറഞ്ഞിരുന്നു മാമൻ ചെലപ്പോ വരുംന്ന്. അപ്പോഴാണ്
ഈ കഴിഞ്ഞ മാസം മുതലേ ഈ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, അത് ഞങ്ങള് ഞാനും സിനും കൂടി തമ്മില് അങ്ങനെ ആക്കി. അതിൽ എന്നിട്ട് ഞാൻ അപ്പോഴാണ് പിന്നെ മാമൻ ഡിസംബറിൽ വരുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ അയ്യോ പണി പാളീന്നായി. അപ്പോഴാണ് പിന്നെ ഇപ്പൊ അടുത്തായിട്ട് വരുന്നില്ല, ഞങ്ങളുടെ ഇന്ത്യ സബാടി കല്യാണത്തിനെ വരുന്നുള്ളൂ പറഞ്ഞപ്പോ പിന്നെ ആ എന്നാ പിന്നെ അതന്നെ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ കാക്കുനോട് ഒരാഴ്ച മുന്നേ പറഞ്ഞു, മാമ അങ്ങനെ വരുന്നുണ്ട് ഇത്രേ, എന്താ അങ്ങനെ ആ സ്ഥലത്ത് കൂടെ ഞങ്ങളുടെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോവുകയാണ്, അപ്പൊ അവിടെ ഇറങ്ങും, ജസ്റ്റ് കാണും, അത്ര തന്നെ ഉള്ളൂ, കണ്ടിട്ടൊന്ന് സംസാരിച്ച് പോകും, അത്രേ ഉള്ളൂ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു ആ നല്ല വൃത്തിക്കൊക്കെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ഒക്കെ ശരിയാക്കിയിട്ട് എന്താ കാക്കുൻ്റെ ഇന്നോ ഞാൻ പറഞ്ഞു വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞു. എന്താ മാമ വന്നു കഴിഞ്ഞാൽ വീഡിയോ കോൾ ചെയ്യാനപ്പോൾ ഇന്ത്യയിൽ അതിൻ്റെ പൈസ ഞാൻ കയറ്റിയിട്ടില്ല, നെറ്റ് കയറ്റിയിട്ടില്ല, വൈഫൈ ഉള്ളു പറഞ്ഞു. അപ്പോൾ ഓൽക്കും കിട്ടാൻ വഴിയില്ല. അതിൽ പിന്നെ എന്താ പിന്നെ അവര് അവിടെ എന്താ നടന്നതെന്നുള്ള അറിയില്ല. പിന്നെ ആ വീഡിയോ കാണുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെയാണ് അവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആ ഗിഫ്റ്റ് നമുക്ക് കാണാം.
എന്നെയാണ് വിളിക്കരുത്. എന്റെ ഒരു അഷ്കറുണ്ട്. ഞാൻ മാമനൊന്നല്ല കേട്ടോ, എന്നോടാണ് പറയാൻ പറഞ്ഞിട്ടാ. ആകെ ഷോക്കായ ആള് നോക്കിയേ. വീടിട്ടില്ലേ? അതായത് ഇവര് പരിചയമുണ്ട്. ഇതിപ്പോ എന്റെ വൈഫ്, വൈഫിന്റെ ഉമ്മ, ഇത് അളിയ. അപ്പൊ ഇവര് എങ്ങനെ പരിചയങ്ങള്? മറ്റേ
പൂച്ചല്ലേ, കാറ്റിന് ഞാനാ കൊടുത്തത്. അങ്ങനെ പിന്നെ ഞാനിവിടെ എത്തിയപ്പോ ഞാൻ ഇടക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടലുണ്ട് ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്. ഞാൻ അവിടെ UAE craft work ചെയ്യുന്നുണ്ട്. മൂപ്പരാളങ്ങനെ സംസാരിച്ച് ഞങ്ങളെ ഡീലാക്കി സെറ്റാക്കി ഒരു മാസമായി സെറ്റാക്കി വെച്ചിട്ട്. അങ്ങനെ ഇതിനായിട്ട് അബുദാബിന്ന് ഇങ്ങോട്ട് എത്തി.
പാമ്പ നോക്കിക്കട്ടോ.
Thank you. Thank you.
Happy birthday.
അങ്ങനെ ഗിഫ്റ്റൊക്കെ എല്ലാവരും കണ്ടില്ല, നല്ല അടിപൊളി ഗിഫ്റ്റാണ്. അപ്പോൾ എന്തായാലും ഓർഡർ ചെയ്യണവർ എന്തായാലും അവരുടെ പേജിൽ പോയിട്ട് ഓർഡർ ചെയ്തോളൂ അല്ലേ?
അതെ, അടിപൊളിയായിട്ടും.
ഓക്കെ, ചക്കര ഇൻസ്റ്റയിൽ ചക്കര ഇടുന്നതാവും, അവരുടെ പേജിൽ അത് ഇടുന്നതാവും.
ഭയങ്കര നമ്മളുണ്ട്.
അപ്പോൾ എന്തായാലും ഗൾഫിലൊക്കെ ഉള്ള ആളുകൾക്ക് യൂസ് ചെയ്യാം കേട്ടോ.
അതെ.
ഓക്കെ ഗൈസ്, ഇതേമാതിരി സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ഗൾഫിലുള്ള പുതിയാപ്പിളന്മാർക്കൊക്കെ കൊടുക്കാം. എന്തായാലും ഒരുപാട് സന്തോഷം ഈ ഒരു സംഭവം അറിയിക്കണം വെച്ചിട്ട് വന്നതാണ്. കാരണം അവർ അത്രയും അവരത് ചെയ്യുമ്പോൾ അവരെ പ്രശംസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തില്ലാന്നുണ്ടെങ്കിൽ അത് മോശമാവും ഗൈസ്.
ആ
കാരണം നമുക്ക് വേണ്ടി
ആ പിന്നെ ഓല് രണ്ട്, അതായത് കാക്കും എന്താ ഓലെ ഫാമിലിയൊക്കെ കൂടിയിട്ട് 2 മണിക്കൂറോളം ഒരു റെസ്റ്റോറന്റിൽ പോയി ഫുഡൊക്കെ കഴിച്ച് സാവധാനം പിന്നാണ്.
ഓക്കെ
കാക്കൂന് നല്ല ഇഷ്ടമായിരിക്കും നല്ല ഫാമിലി.
ഓക്കെ, അടിപൊളിയാണല്ലോ. നമുക്ക് എന്തായാലും രണ്ട് പൂച്ചകളൊക്കെ സമ്മാനിച്ച ആൾക്കാരല്ലേ.
അതെ.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇത്രേ ഉള്ളൂ. ഉമ്മാക്ക് എന്താ പറയാനുള്ളേ?
സന്തോഷം.
സിനു വഴി പറയുന്നത് ഞങ്ങളാണ് ചക്കരക്ക് രണ്ട് പൂച്ചനെ കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്.
ആ അല്ല
അപ്പൊ സിനു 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 എന്ന് പറഞ്ഞിട്ട് ആർക്കും തെറ്റിരിക്കണ്ട, നമ്മളെ സിനു അല്ല, പൂച്ചനെ തന്ന സിനു ആണ്.
സിനുവല്ല.
ഓക്കെ, അവർ വീട് എവിടെ വരുന്നത്?
അപ്പൊ പെരിങ്കല്ലത്തായ പെരിന്തൽമണ്ണ അവിടെ.
കരിങ്കല്ലത്താനല്ലേ? കരിങ്കല്ലത്താനാണ് വരുന്നത്. അവർ ഗൾഫിലാണ് അവർ വർക്ക് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്, അബുദാബിയിൽ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഇനി നെക്സ്റ്റ് my birthday, അതായത് തിങ്കളാഴ്ച my birthday ആണ്. എനിക്ക് ആരൊക്കെ അക്കരയിൽ നിന്ന് ഇക്കരയിൽ നിന്നൊക്കെ ഗിഫ്റ്റ് തരുന്നുണ്ട്, ഞാൻ ഒന്ന് നോക്കട്ടെ.
ഞാൻ തരുന്നുണ്ട്.
ജനിച്ചിട്ട് ഇന്നേ വരെ ഒരു ഗിഫ്റ്റ് തരാത്ത ആളായിരിക്കണേ.
ഞാൻ നല്ല മുരുകച്ചാറ് കോഴിമുട്ടി തരും.
ജനിച്ചിട്ട് ഇന്നാ ഒരു മുട്ടായി കഷ്ണം എന്നാ എൻ്റെ പിറന്നാളാണ് കണ്ട് ഉണ്ടായിക്കണോ?
ഞാൻ നല്ല സ്ഥലത്താണ് കൊണ്ടുപോയിട്ടുണ്ട്.
എവിടെ?
ഇപ്പൊ ഇജ്ജ് വലുതായപ്പോ പോരായില്ലേ?
നിനക്ക് ഞാൻ നല്ലൊരു പ്രോട്ടീന്റെ സാധനം തരുന്നത്
ആ
അതാണ് വേണ്ടത്. ചോക്ലേറ്റും കേക്കൊന്നല്ലല്ലോ വേണ്ടത്.
ഇന്നേ വരെ എനിക്ക് എൻ്റെ ബർത്ത്ഡേ പക്ഷെ
എന്താ കിട്ടിക്കണ്?
നിങ്ങക്ക് ബർത്ത്ഡേ ഉണ്ടോ?
നിങ്ങൾക്ക് കിട്ടിയില്ല വെച്ചിട്ട് ഇങ്ങ അത് പറയട്ടെ
എന്റെ ഭർത്താവ് പാറമ പൊട്ടി പൊളിച്ചതാ.
അത് പറഞ്ഞല്ല, നിങ്ങളുടെ ഉമ്മയുടെ ബർത്ത്ഡേ എങ്ങനെയാന്ന് അറിയോ? എന്താണ് കറുത്ത പാവ് വെളുത്ത പാവ് അങ്ങനെ എന്തോന്നും പറയണുണ്ടല്ലോ.
എന്താ കർക്കടം?
അല്ല, എന്താ ചിങ്ങത്തിൽ കന്നി മുളച്ചാലോ അങ്ങനെ എന്തോന്ന് പറച്ചില്ലല്ലോ നിങ്ങൾക്ക്.
ഞാൻ കർക്കടത്തിലാ ജനിച്ചിരിക്കണ കേട്ടോ.
അല്ലേ, നിങ്ങൾക്ക് ഒന്നും അനുഭവിക്കാൻ പറ്റില്ല വെച്ചിട്ട് നിങ്ങളെ മക്കൾ അങ്ങനെ ചെയ്യരുതെന്നുണ്ടോ?
അല്ല, അങ്ങനെ ചെയ്യരുതെന്നല്ല.
അനുഭവിച്ചോളി. എന്റെ അടുത്ത് നയാ പൈസ ഇല്ല.
ഓക്കെ, എന്നും ഇല്ലല്ലായ്മ എന്നപ്പ ഇതൊക്കെ ഒന്ന്
നയാ പൈസ.
ഒന്നല്ല, ഇന്ന് കുഴിക്ക് കൊണ്ടുവരും.
മാറാ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നു. ഞാൻ അധികമൊന്നും പറയുന്നില്ല.
ഒരുപാട് ഒരുപാട് thanks ഓലോട്.
ഒരുപാട് ആളുകൾ വിഷസൊക്കെ അറിയിപ്പിച്ചിട്ടുണ്ട്, ചക്കര സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ചക്കര അവർക്കുള്ള സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത ആൾക്കാർക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കാൻ നമ്മൾ അല്ലേ.
മാമ ഇത് കണ്ടു കഴിഞ്ഞാ ഞാൻ എപ്പോഴാടി അങ്ങോട്ട് ചെന്ന്
മാമനൊന്നും ചെന്നിട്ടില്ല, മാമന്റെ പേരും പറഞ്ഞിട്ട് മറ്റവരാണ് ചെന്നിട്ടുള്ളത്.
വരുന്നത്.
അപ്പം എന്തായാലും
അത് ആൾ മാറാത്തതിന് കേസ് കൊടുക്കും.
ആ,
എന്തോ ഒരു ഗിഫ്റ്റ് കൊടുത്തതിന് ആൾമാരത്തിന് കേസ് കൊടുക്കാനായിട്ട് കൊടുത്തോട്ടെ അല്ലേ.
അതെ, ആൾമാർക്ക്.
Okay guys, bye.